നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജ്വല്ലറിയിൽ നിന്നും 46 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. ജീവനക്കാരൻ അറസ്റ്റിൽ. പേയാട് സ്വർണ്ണമഹാൽ ജ്വല്ലറിയിൽ നിന്നും 46 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ ജ്വല്ലറി ജീവനക്കാരൻ അറസ്റ്റിൽ. നടത്തറ അയണിക്കുന്നത്ത് ഹൗസിൽ കണ്ണൻ എന്ന് വിളിക്കുന്ന കിരണാണ് അറസ്റ്റിലായത്. വിളപ്പിൽശാല പോലീസ് ഇൻസ്പെക്ടർ പി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഇയാളെ റിമാൻഡ് ചെയ്തു. മേളാചാര്യന് വിട. കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ അന്തരിച്ചു. മേളാചാര്യൻ കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ അന്തരിച്ചു. 83 വയസ്സായിരുന്നു. 4 പതിറ്റാണ്ട് തൃശൂർ പൂരത്തിന്റെ ഭാഗമായിരുന്നു മാരാർ. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തൃശൂർ പൂരത്തിന് ഇലഞ്ഞിത്തറയിലെ മേളാവേശത്തിൽ പെരുവനത്തിന്റെ വലം കൈയായിരുന്നു. പെരുവനത്തെയും ആറാട്ടുപുഴയിലെയും തൃപ്പൂണിത്തുറയിലെയും ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെയുമെല്ലാം ഉത്സവങ്ങളിലെ മേളങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അച്ഛൻ മാക്കോത്ത് ശങ്കരൻകുട്ടിമാരാരായിരുന്നു. അച്ഛൻ മാക്കോത്ത് ശങ്കരൻകുട്ടിമാരാരായിരുന്നു ഗുരു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരത്തിന് പുറമെ കലാചാര്യ പുരസ്കാരം, വാദ്യമിത്ര പുരസ്കാരം, ധന്വന്തരി പുരസ്കാരം, പൂർണ്ണത്രയേശ പുരസ്കാരം, ആറാട്ടുപുഴ ശ്രീ ശാസ്താ പുരസ്കാരം, വാദ്യ വിശാരദൻ പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. എറണാകുളത്ത് കൊല്ലം സ്വദേശിയായ യുവതി ഹോസ്റ്റലിന്റെ ശുചിമുറിയിൽ പ്രസവിച്ചു. എറണാകുളത്ത് കൊല്ലം സ്വദേശിയായ യുവതി ഹോസ്റ്റലിന്റെ ശുചിമുറിയിൽ പ്രസവിച്ചു. അമ്മയെയും കുഞ്ഞിനെയും പോലീസെത്തി ആശുപത്രിയിലേക്ക് മാറ്റി. അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഹോസ്റ്റലിൽ കൂടെ താമസിച്ചവരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. ഇന്ന് രാവിലെയാണ് എറണാകുളം കലൂരിലെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ യുവതി പ്രസവിച്ചത്. എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു യുവതി. ഇവർ ഗർഭിണിയാണെന്ന വിവരം ഹോസ്റ്റലിലെ താമസക്കാർ ആരും അറിഞ്ഞിരുന്നില്ല. രാവിലെ ശുചിമുറിയിൽ പോയ യുവതി വളരെ സമയത്തിന് ശേഷവും വാതിൽ തുറക്കാതെ വന്ന സാഹചര്യത്തിൽ മറ്റ് അന്തേവാസികൾ ബലമായി വാതിൽ തള്ളി തുറക്കുകയായിരുന്നു. അപ്പോഴാണ് ശുചിമുറിയിൽ യുവതി പ്രസവിച്ചതായി അറിയുന്നത്. ഇവർ ഉടൻ തന്നെ നോർത്ത് പോലീസിനെ വിവരമറിയിച്ചു. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ എത്തി അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിലേക്ക് മാറ്റി. യുവതിയുടെ വീട്ടുകാരെയും കുഞ്ഞിന്റെ അച്ഛന്റെ വീട്ടുകാരെയും വിവരമറിയിച്ചതായി പോലീസ് വ്യക്തമാക്കി. കൊല്ലത്തെ ആൺസുഹൃത്തിൽ നിന്നാണ് ഗർഭിണിയായതെന്നാണ് 23-കാരിയായ യുവതി പോലീസിനോട് പറഞ്ഞത്. പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. പാന്റിനുള്ളിലിട്ട് പാമ്പുകളെ കടത്താൻ ശ്രമം, യാത്രക്കാരൻ അറസ്റ്റിൽ. പാന്റിനുള്ളിൽ പാമ്പുകളുടെ ബാഗ് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച യാത്രക്കാരനെ പോലീസ് പിടികൂടി. പാന്റിനുള്ളിൽ ഒളിപ്പിച്ച ബാഗിൽ നിന്ന് രണ്ട് ചെറിയ വെളുത്ത പാമ്പുകളെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. യുഎസിലെ മിയാമി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് സംഭവം. യാത്രക്കാരന്റെ പാന്റിൽ എന്തോ ഇരിക്കുന്നതായി കണ്ട് സംശയം തോന്നി ഉദ്യോഗസ്ഥൻ നടത്തിയ തിരച്ചിലാണ് പാമ്പുകളെ കണ്ടെത്തിയത്. പാമ്പുകളെ Florida Fish and Wildlife Conservation കമ്മീഷനെ ഏൽപ്പിച്ചതായും വിമാനത്താവള അധികൃതർ പറഞ്ഞു. ബംഗളൂരു കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബാങ്കോക്കിൽ നിന്നുമെത്തിയ ഒരു ബാഗേജിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ മാസം 10 മഞ്ഞ അനാക്കോണ്ടകളെ കണ്ടെത്തിയിരുന്നു.
സി.പി.എം പ്രവർത്തകനായ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. ഓട്ടോ ഡ്രൈവറെ ഓട്ടം വിളിച്ചു കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. സി.പി.എം പ്രവർത്തകനും നാദാപുരം ഭൂമിവാതുക്കൽ ടൗൺ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറുമായ തിരുവനമേൽ ലിനീഷിനാണ് മർദ്ദനമേറ്റത്. ഇന്നലെ വൈകിട്ട് 5:30-യോടെയാണ് സംഭവം. മാസ്ക് ധരിച്ചെത്തിയ രണ്ടുപേരാണ് ക്രൂരമായി മർദ്ദിച്ചതെന്ന് ലിനീഷ് പറഞ്ഞു. ഇരുവരും ഭൂമിവാതുക്കൽ ടൗൺ സ്റ്റാൻഡിൽ നിന്നുമാണ് ഓട്ടോയിൽ കയറിയത്. അസ്വാഭാവികമായി ഒന്നും തോന്നാത്തതിനാൽ ഇരുവരുമായി യാത്ര ആരംഭിച്ചു. എന്നാൽ കോടിയൂറ ചേരനാണ്ടി ഭാഗത്തെ പുഴയോരത്തെത്തിയപ്പോൾ ഇവർ ഓട്ടോ നിർത്താൻ ആവശ്യപ്പെട്ടു. ആളുകൾ അധികമില്ലാത്ത സ്ഥലമായതിനാൽ അവർ ഭീഷണിപ്പെടുത്തി ഓട്ടോ നിർത്തിക്കുകയായിരുന്നു. ഓട്ടോ നിർത്തിയ ഉടനെ രണ്ടുപേരും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ലിനീഷ് പറഞ്ഞു. പരിക്കേറ്റ ലിനീഷ് നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.